നമ്മുടെ നിത്യജീവിതത്തിലെ ഭക്ഷണക്രമത്തിൽ പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വലിയ സ്ഥാനമാണുള്ളത്. രാത്രി ഉറങ്ങാൻ നേരം കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാൽ നൽകുന്നത് മിക്ക മാതാപിതാക്കളുടെയും പതിവാണ്. പണ്ട് നാട്ടിൻപുറങ്ങളിൽ നാടൻ പശുവിന്റെ പാൽ സുലഭമായിരുന്നെങ്കിൽ ഇന്നത്തെ തിരക്കു പിടിച്ച ലോകത്ത് ഭൂരിഭാഗം പേരും പാക്കറ്റ് പാലുകളെയാണ് ആശ്രയിക്കുന്നത്. പാക്കറ്റ് പാലാണെങ്കിൽ പോലും ഉപയോഗിക്കുന്നതിന് മുമ്പ് അത് നന്നായി തിളപ്പിക്കുക എന്നത് മലയാളികളുടെ ഒരു പൊതുവായ ശീലമാണ്. എന്നാൽ എല്ലാ പാക്കറ്റ് പാലുകളും ഇത്തരത്തിൽ തിളപ്പിക്കേണ്ടതില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിപണിയിൽ ലഭിക്കുന്ന മിക്ക പാക്കറ്റ് പാലുകളും പാസ്ചറൈസേഷൻ പ്രക്രിയയ്ക്ക് വിധേയമായവയാണ്. പാലിനെ നിശ്ചിത താപനിലയിൽ ചൂടാക്കി അണുവിമുക്തമാക്കുന്ന രീതിയാണിത്. പാക്കറ്റിന് പുറത്ത് പാസ്ചറൈസ്ഡ് മിൽക്ക് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിളപ്പിക്കാതെ തന്നെ കുടിക്കാവുന്നതാണ്. ഈ പ്രക്രിയയിലൂടെ പാലിലുണ്ടാകാൻ സാധ്യതയുള്ള ഇക്കോളി, ലിസ്റ്റീരിയ, കാമ്പിലോബാക്ടർ തുടങ്ങിയ അപകടകാരികളായ ബാക്ടീരിയകളും വൈറസുകളും നശിപ്പിക്കപ്പെടുന്നു. ഇത് കൂടുതൽ കാലം പാൽ കേടുകൂടാതെ ഇരിക്കാനും സഹായിക്കുന്നു. അതിനാൽ പാൽ ചൂടോടെ കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ അത് ചെറുതായി ഒന്ന് ചൂടാക്കിയാൽ മതിയാകും. പാസ്ചറൈസ് ചെയ്ത പാൽ വീണ്ടും പത്ത് മിനിറ്റിലധികം തിളപ്പിക്കുന്നത് പാലിന്റെ പോഷക ഗുണത്തെ ദോഷകരമായി ബാധിക്കും. ഏകദേശം നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പാൽ തിളപ്പിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന vitamin B one, B three, B six, folic acid, vitamin D തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ നഷ്ടപ്പെടുമെന്ന് ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പാലിന്റെ സ്വാഭാവികമായ ഗുണങ്ങൾ നിലനിർത്താൻ അമിതമായി തിളപ്പിക്കാതിരിക്കുന്നതാണ് ഉചിതം. കുട്ടികൾക്ക് നൽകുമ്പോഴും അമിതമായി തിളപ്പിക്കാതെ മിതമായ ചൂടിൽ നൽകുന്നതാണ് ആരോഗ്യകരം. വിപണിയിൽ ഇന്ന് പലതരത്തിലുള്ള പാക്കറ്റ് പാലുകൾ ലഭ്യമാണ്. പ്രധാനമായും കൊഴുപ്പിന്റെ അളവനുസരിച്ചാണ് ഇവയെ തരംതിരിച്ചിരിക്കുന്നത്. Toned milk, full cream milk, double toned milk, കൊഴുപ്പ് തീരെ കുറഞ്ഞ സ്കിംഡ് മിൽക്ക് എന്നിവയാണ് സാധാരണയായി കാണാറുള്ളത്. ഇവ കൂടാതെ മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന യു എച്ച് ഡി പാലുകളും ഇന്ന് ലഭ്യമാണ്. ഇതിൽ യു എച്ച് ഡി പാൽ അൾട്രാ പാസ്ചറൈസേഷന് വിധേയമാക്കുന്നതിനാൽ അത് ചൂടാക്കാതെ തന്നെ നേരിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. എങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പാൽ തിളപ്പിക്കുന്നത് തന്നെയാണ് സുരക്ഷിതം. പാൽ ശരിയായ രീതിയിലല്ല സൂക്ഷിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിലോ പാൽ പാക്കറ്റിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാലോ അത് നന്നായി തിളപ്പിക്കണം. അതുപോലെ തന്നെ വിപണിയിൽ ലഭിക്കുന്ന ഫുൾ ക്രീം പാൽ തിളപ്പിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. ഫാമുകളിൽ നിന്നും മറ്റും നേരിട്ട് കറന്നെടുക്കുന്ന പാലാണെങ്കിൽ അത് അണുവിമുക്തമാക്കാൻ നന്നായി തിളപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുന്ന പാൽ പുറത്തെടുത്ത് ഉടനെ തിളപ്പിക്കുമ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതിനാൽ അത് സാധാരണ ഊഷ്മാവിൽ എത്തിയതിനു ശേഷം മാത്രം ചൂടാക്കുന്നതാണ് ഉചിതം. ചുരുക്കത്തിൽ പാക്കറ്റ് പാൽ ഉപയോഗിക്കുമ്പോൾ അത് പാസ്ചറൈസ്ഡ് ആണോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഓരോ തരം പാലിനും അതിൻ്റെതായ പ്രത്യേകതകൾ ഉള്ളതിനാൽ പാക്കറ്റിലെ നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കുക. അനാവശ്യമായി പാൽ തിളപ്പിക്കുന്നത് ഒഴിവാക്കിയാൽ പാലിന്റെ ഗുണമേന്മ പൂർണ്ണമായും ശരീരത്തിന് ലഭിക്കും. എന്നാൽ പാലിന്റെ ശുദ്ധതയിലോ സംഭരണത്തിലോ ചെറിയ സംശയം തോന്നിയാൽ പോലും റിസ്ക് എടുക്കാതെ തിളപ്പിച്ച് ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിനുത്തമം. ശരിയായ രീതിയിലുള്ള പാൽ ഉപഭോഗം നമ്മുടെയും കുടുംബത്തിന്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും.